കെ സുധാകരൻ അമേരിക്കയിൽ പോയ തക്കം നോക്കി കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തൂക്കിയെറിയാൻ നീക്കം നടക്കുന്നു. ഇതിനായി ഗ്രൂപ്പ് നേതാക്കളെല്ലാം ഒന്നിച്ചിരിക്കുകയാണെന്നാണ് വിവരങ്ങൾ. പ്രസിഡന്റ് എന്ന നിലയിൽ സുധാകരന്റെ പ്രവർത്തനം വളരെ മോശമാണെന്നും അദ്ദേഹത്തിന്റെ അസ്ഥാനത്തുള്ള പ്രസ്താവനകൾ പാർട്ടിക്ക് ദോഷം ചെയ്യുന്നുവെന്നുമാണ് ഇവരുടെ ആരോപണം. ഇതിന് തെളിവായി സുധാകരൻ മുൻപ് നടത്തിയ പല പ്രസ്താവനകളും അതിന്റെ മാധ്യമ റിപ്പോർട്ടുകളും സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general സെക്രട്ടറിക്ക് കൈമാറും. Sudhakaran K P C C അധ്യക്ഷനായ ശേഷം ഗ്രൂപ്പുകളെ വേണ്ട വിധം പരിഗണിക്കുന്നില്ല എന്ന് കെ സി ജോസഫും ബെന്നി ബെഹനാനും അറിയിച്ചിട്ടുണ്ട്. സുധാകരൻ പോയപ്പോൾ ചുമതല ബോധപൂർവം കൈമാറാത്തതാണ്. കാരണം തിരിച്ചു വരുമ്പോൾ കസേര കാണില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ വ്യക്തമായി അറിയാം. പ്രസിഡന്റ് സ്ഥലത്തില്ലാത്തപ്പോൾ അദ്ദേഹത്തെ മാറ്റുന്നത് ഗുണം ചെയ്യില്ല എന്ന് ചില നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഈ നേതൃത്വവുമായി മുന്നോട്ട് പോകുന്നതുകൊണ്ട് വലിയ പ്രയോജനമില്ലെന്നാണ് ഭൂരിപക്ഷം നേതാക്കളും ആരോപിക്കുന്നത്. സുധാകരനുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നാണ് ഇവരുടെ നിലപാട്. അതുകൊണ്ട് ഹൈക്കമാൻഡിനെ എങ്ങനെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രങ്ങളെല്ലാം ഇവർ മെനയുന്നുമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് സുധാകരൻ അമേരിക്കയ്ക്ക് പോയത്. അതുകൊണ്ട് അവധിക്ക് അപേക്ഷ നൽകിയപ്പോൾ പകരം ചുമതല കൈമാറിയില്ല. സുധാകരനെ മാറ്റിയാൽ പകരം ആരെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സമുദായ പരിഗണന അനുസരിച്ചാണെങ്കിൽ അടൂർ പ്രകാശിനെ തൽസ്ഥാനത്തേക്ക് കൊണ്ടുവരാനും ആലോചിക്കുന്നുണ്ട്. എസ് എൻ ഡി പി നേതൃത്വത്തിനടക്കം അത് സ്വീകാര്യമാകും. കൊടിക്കുന്നിൽ സുരേഷിനെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം മറ്റു പലരും ഉന്നയിക്കുന്നുണ്ട്. എ ഐ സി സിക്കും ഇതിൽ താൽപര്യമുണ്ട്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ പ്രസിഡന്റിനെ മാറ്റാതെ താൽക്കാലിക ചുമതല നൽകാനായിരിക്കും ഹൈക്കമാൻഡ് ശ്രമിക്കുക. അതായിരിക്കും നല്ലതെന്നാണ് വിലയിരുത്തൽ. അങ്ങനെ ഒരു നീക്കത്തെ സുധാകരനും അംഗീകരിച്ചേക്കും. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിയാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും മാറ്റണമെന്ന് സുധാകരൻ ആവശ്യപ്പെട്ടേക്കും. കാരണം പാർട്ടിയുടെ പരിതാപകരമായ അവസ്ഥയ്ക്ക് കാരണം താൻ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് കൂടിയാണ് എന്ന നിലപാടാണ് സുധാകരനുള്ളത്. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന എ ഗ്രൂപ്പ് സജീവമല്ലെങ്കിലും ബെന്നി ബെഹനാനും ജെ സി ജോസഫും അടക്കം ശക്തമായി ഗ്രൂപ്പിന് വേണ്ടി നിൽക്കുന്നവരാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനം പോയതോടെ രമേശ് ചെന്നിത്തലയുടെ I group അപ്രത്യക്ഷമായി. കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ വലിയൊരു വിഭാഗം രണ്ടാം നിര നേതാക്കൾ അണിനിരന്നിട്ടുണ്ട്. ഇത് സതീശനും സുധാകരനും ചെന്നിത്തലയ്ക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായ കെ സിയെ നേരിട്ട് പൂട്ടാനുള്ള കെൽപ്പും ഇവർക്കാർക്കുമില്ല. സതീശനോടും സുധാകരനോടും ഐക്യത്തോടെ മുന്നോട്ട് പോകണമെന്ന് ഹൈക്കമാൻഡ് പലതവണ ആവർത്തിച്ചു പറഞ്ഞെങ്കിലും ഇരുവരും അതിന് തയ്യാറായില്ല. രണ്ടുപേരും വേറെ വേറെ സാമ്രാജ്യവുമായി മുന്നോട്ട് പോകുകയാണ്. മാത്രമല്ല, കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ ഹാങ് ഓവറിൽ നിന്ന് ഇതുവരെ പുറത്തു കടക്കാൻ സുധാകരന് കഴിഞ്ഞിട്ടില്ല. അത് വലിയ പരാജയം തന്നെയാണ്.
സി പി എമ്മിലെ പല നേതാക്കൾക്കും അതിന് സാധിച്ചു. അതാണ് അവരുടെ വിജയം. വി ഡി സതീശനാകട്ടെ എറണാകുളം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് കൂടുതലും നടത്തുന്നത്. അല്ലാതെ പാർട്ടിയെ സംസ്ഥാന തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഇവർക്കും കഴിഞ്ഞിട്ടില്ല.